ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പി നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ദക്ഷിണേന്ത്യയിലെ നൂറ്റി മുപ്പത് സീറ്റുകളിൽ മുപ്പത്തെട്ടെണ്ണം ലഭിക്കുമെന്ന് India T V C N X survey പറയുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് ലഭിക്കുമെന്നും സർവേ വെളിപ്പെടുത്തുന്നു. കേരളത്തിൽ യു ഡി എഫിന് പതിനൊന്ന് സീറ്റും എൽ ഡി എഫിന് ആറ് സീറ്റും ലഭിക്കും. സർവേ പ്രകാരം കോൺഗ്രസിന് ഏഴ് സീറ്റ് ലഭിക്കും. ലീഗിന് രണ്ടും കേരള കോൺഗ്രസ്, ആർ എസ് പി എന്നിവയ്ക്ക് ഓരോന്നും. സി പി എമ്മിന് അഞ്ചും സി പി ഐക്ക് ഒരു സീറ്റും ലഭിച്ചേക്കും. ദക്ഷിണേന്ത്യയിൽ ആകെ നൂറ്റി മുപ്പത് സീറ്റാണുള്ളത്. ഇതിൽ കർണാടകത്തിലെ ഇരുപത്തെട്ട് സീറ്റിൽ ബി ജെ പി ഇരുപത്തിരണ്ടും ജെ ഡി എസ് രണ്ടും സീറ്റ് നേടും. ബാക്കി നാല് സീറ്റ് കോൺഗ്രസ് നേടും. തമിഴ്നാട്ടിൽ ബി ജെ പി അഞ്ച് സീറ്റ് നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഡി എം കെ സഖ്യത്തിന് മുപ്പത്തൊന്ന് സീറ്റ് കിട്ടും. ചെന്നൈയിൽ ഡി എം കെക്ക് അഞ്ചും എ I A D M കെക്ക് ഒന്നും കിട്ടും. വടക്കൻ തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിന് ആറും ബി ജെ പിക്ക് ഒന്നും കിട്ടും. പടിഞ്ഞാറൻ മേഖലയിൽ ഡി എം കെ സഖ്യത്തിന് ആറും ബി ജെ പിക്ക് രണ്ടും എ I A D M കെക്ക് ഒന്നും സീറ്റ് ലഭിക്കും. തെക്കൻ മേഖലയിൽ ഡി എം കെ സഖ്യത്തിന് ഏഴും ബി ജെ പിക്ക് രണ്ടും എ I A D M കെക്ക് ഒന്നും കിട്ടും. കാവേരി മേഖലയിൽ ഡി എം കെക്ക് ഏഴും എ I A D M കെക്ക് ഒന്നും സീറ്റുകൾ ലഭിക്കും. പുതുച്ചേരിയിലെ ഏക സീറ്റ് ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ഓൾ ഇന്ത്യ എൻ ആർ കോൺഗ്രസിന് കിട്ടും. ആന്ധ്രയിലെ ഇരുപത്തഞ്ച് സീറ്റിൽ ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസ് പതിനഞ്ചും പ്രതിപക്ഷമായ ടി ഡി പി സഖ്യം പത്തും സീറ്റ് കിട്ടും. ബി ജെ പി സഖ്യത്തിന് സീറ്റൊന്നും കിട്ടില്ല. അതേസമയം തെലങ്കാനയിൽ ബി ജെ പി അഞ്ച് സീറ്റ് നേടും. ആകെയുള്ള പതിനേഴ് സീറ്റിൽ ബി ആർ എസിന് രണ്ട് സീറ്റ് കിട്ടും. കോൺഗ്രസിന് ഒൻപത് സീറ്റ് കിട്ടും. ഒ വൈ സിയുടെ പാർട്ടിയായ എ I M I എമ്മിന് ഒരു സീറ്റ് കിട്ടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.